التمسك بالأثر نجاة.
അൽ ഹദീസു അൽ ഹാദി അശറ, പതിനൊന്നാമത്തെ ഹദീസ്. عن أبي محمد الحسن بن علي بن أبي طالب سبط رسول الله صلى الله عليه وسلم وريحانته رضي الله عنهما قال حفظت من رسول الله صلى الله عليه وسلم دع ما يريبك إلى ما لا يريبك. رواه الترمذي والنسائي وقال الترمذي حديث حسن صحيح. ഈ ഹദീസിന് ഒരു പ്രത്യേകത ഉണ്ട്. ആർക്കാണ് പറയാൻ പറ്റുക? ഈ ഹദീസ് വായിക്കുമ്പോൾ തന്നെ അതിന്റെ തഖ്രീജ്, അതിന് ആര് റിവായത്ത് ചെയ്തു എന്ന് വായിക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേകത മനസ്സിലാക്കാൻ പറ്റും. ആർക്കാണ് അറിയാം? പതിനൊന്നാമത്തെ ഹദീസിലാണ് നവവി റഹിമഹുല്ലാ ആദ്യമായി ബുഖാരിയിലും മുസ്ലിമിലും ഇല്ലാത്ത ഒരു ഹദീസ് കൊണ്ടുവരുന്നത്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ആദ്യത്തെ പത്ത് ഹദീസുകളും ഒന്നുകിൽ ബുഖാരി മുസ്ലിം റിവായത്ത് ചെയ്തതാണ്, അല്ലെങ്കിൽ മുസ്ലിം മാത്രം റിവായത്ത് ചെയ്തതാണ് ഉള്ളത്. ബുഖാരി മാത്രം റിവായത്ത് ഇതുവരെ വന്നിട്ടില്ല എന്ന് തോന്നുന്നു, ഇനി വരാനുണ്ട്. അതല്ലാത്ത ഹദീസുകൾ നവവി റഹിമഹുല്ലാ കൊടുത്തിട്ടില്ല. ആദ്യത്തെ ഹദീസാണ് ബുഖാരിയിൽ നിന്നും മുസ്ലിമിൽ നിന്നും, അതായത് ഖാരിജു സഹിഹൈൻ വരുന്നത് ആദ്യത്തെ ഹദീസാണ്. നസായി റഹിമഹുല്ലാ, തിർമിദി റഹിമഹുല്ലാ ഒക്കെ കൊടുത്ത ഹദീസാണ്. ഈ ഹദീസ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല സഹീഹാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഹദീസ് സഹീഹാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഇതുമായി ബന്ധപ്പെട്ട ചില സനദുകളിൽ ചർച്ചയുണ്ട്. സഹീഹാണ് എന്ന് തന്നെയാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായം. ശരി, ആരാണ് ഈ ഹദീസ് റിവായത്ത് ചെയ്യുന്നത്? Abu Muhammad al Hasan ibn Ali ibn Abi Talib സിബ്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ കൃത്യമായി ആരാണ് എന്നുള്ളത് നബി റഹിമഹുല്ലാഹ് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിബുത്തായ ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സിബുത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? ആർക്കാണ് അറിയാം? സിബുത്ത് എന്ന് പറഞ്ഞാൽ ആ ഗ്രാൻഡ് സൺ ആണ്, പേരക്കുട്ടിയാണ്. പക്ഷെ അറബി ഭാഷയിൽ ഗ്രാൻഡ് സൺ രണ്ട് രൂപത്തിൽ വരാമല്ലോ. ഒരാൾക്ക് പേരക്കുട്ടി മോന്റെ മോനായിട്ടും വരാം, മോളുടെ മോനായിട്ടും വരാം, അല്ലെ? ആണും പെണ്ണുണ്ടെങ്കിൽ അതിൽ മകളുടെ മകനാണ് സിബത്ത് എന്ന് പറയുക. കാരണം അത് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മകനാണ്. എന്നാൽ മകന്റെ മകന് അറബി ഭാഷയിൽ പറയുന്ന വാക്ക് ഹഫീദ് എന്നാണ്. ഹഫീദ്, ഹഫീദ് എന്ന് പറഞ്ഞാൽ മകന്റെ മകനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അങ്ങനെ ഒരു ഹഫീദ് ഇല്ല. അങ്ങനെ പ്രായപൂർത്തി എത്തിയ ആൺമക്കൾ, കല്യാണം കഴിഞ്ഞ ആൺമക്കൾ ഉണ്ടായിട്ടില്ല. നമുക്കറിയാം, എല്ലാവരും മരണപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ ഇത് മകളുടെ മകനാണ്, അതിനാണ് സിബത്ത് എന്ന് പറയുന്നത്. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകന്റെ മകളുടെ മകനായ Ali bin Abi Talib, al Hasan bin Ali bin Abi Talib, അദ്ദേഹത്തെ കുറിച്ച് നവവി റഹിമഹുല്ലാഹ് പറഞ്ഞത് വറൈഹാനത്തിഹി എന്നാണ്. നവവി റഹിമഹുല്ലാഹ് പറയാണ്. എന്തുകൊണ്ടാണ് റൈഹാനത്തിഹി എന്ന് പറയാൻ കാരണം? കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹസനെയും ഹുസൈനെയും കുറിച്ച് പറഞ്ഞു, ഹുമാ റൈഹാനതായി മിനദ് ദുനിയാ, അവരെന്റെ ദുനിയാവിലെ റൈഹാനത്തുകളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് റൈഹാന? റൈഹാന അസ്സഹറത്തു ദാത്തു റായിഹത്തി തയ്യിബ, നല്ല മണമുള്ള ഒരു പൂവിനാണ് റൈഹാന എന്ന് പറയുന്നത്. ചെട്ടിപ്പൂവ് എന്നൊക്കെയാണ് തോന്നുന്നത് അതിന്റെ വാക്കർത്ഥം. അത് നല്ല മണമുള്ള പൂവ് എന്ന് മനസ്സിലാക്കിയാൽ മതി. നല്ല മണമുള്ള പൂവാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്ക് ഒരു മനസ്സിൽ വിശാലത ഉണ്ടാകുന്ന, വളരെ ഇഷ്ടപ്പെടുന്ന അങ്ങനെയുള്ള ഒരു പൂവാണത്. എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഈ ഈ കുട്ടിയെ കുറിച്ച്, പേരക്കുട്ടിയെ കുറിച്ച് അങ്ങനെ പറഞ്ഞത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുമ്പോൾ തന്നെ വാരി പുണരുകയും ഉമ്മ ഒക്കെ ചെയ്തിരുന്ന ഒരുപാട് സംഭവങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഖത്തി മെമ്പറിൽ വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്ന് അവരെ എടുത്തു കൊണ്ടുപോയതും അതുപോലെ അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ പരിഗണിച്ചിരുന്നു. അവർക്ക് ഒരുപാട് ഫളിലുള്ള സ്വഹാബികളാണ് അൽ ഹസനും അൽ ഹുസൈനും റളിയല്ലാഹു അൻഹുമ. എന്താണ് അദ്ദേഹം പറയുന്നത്? ഹഫിൽതു മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹിഫ്ളാക്കി എന്നാണ് പറയുന്നത്. ഇവിടെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനത്ത് വന്ന് ഹിജ്റ മൂന്നാം വർഷം മാത്രമാണ് അൽ ഹസൻ റളിയല്ലാഹു അൻഹു ജനിക്കുന്നത്. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് ഹസൻ റളിയല്ലാഹു അൻഹുവിന്റെ വയസ്സ് കേവലം എട്ട് വയസ്സാണ്. ആ ചെറിയ പ്രായത്തിലും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ ഹിഫ്ളാക്കിയിരുന്നു എന്നാണ്. ചെറിയ കുട്ടികളെ ദീൻ പഠിപ്പിക്കാൻ പ്രോത്സാഹിപ്പിക്കണം, അങ്ങനെയുള്ള മജ്ലിസുകളിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതിന് തെളിവായി പണ്ഡിതന്മാർ ഇത് പറയുകയാണ്. അത് ശ്രദ്ധിക്കുക. അൽ ഹസൻ റളിയല്ലാഹു അൻഹു പതിമൂന്നോളം ഹദീസുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിവായത്ത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പതിമൂന്ന് ഹദീസുകൾ റിവായത്ത് ചെയ്തിട്ടുണ്ട് എന്ന് കാണാൻ സാധിക്കും. എന്താണ് പറഞ്ഞിട്ടുള്ളത്? ദ, ഉപേക്ഷിക്കുക. ദ എന്ന് പറഞ്ഞാൽ ഉത്രുക് വജ്തനിബ്, നീ ഉപേക്ഷിക്കുക എന്നുള്ളതിന്റെ ഒരു വാക്കാണ് ദ എന്ന് പറയുന്നത്. എന്താണ് ഉപേക്ഷിക്കേണ്ടത്? മാ യരീബുക്, മാ യരീബുക്, അത് അറാബ എന്നുള്ള വാക്കിൽ നിന്നും യുരീബുക് എന്നും അതിനെ വായിക്കാവുന്നതാണ്. രണ്ടും ഫസീഹായ ശുദ്ധമായ ഭാഷയാണ് സുലൈമാൻ റുഹൈലി ഹഫിളഹുള്ള പറയുന്നത് കാണാം. രണ്ടും ശരിയാണ്. മാ യരീബുക്ക് എന്നോ മാ യുരീബുക്ക് എന്നോ പറയാം. റൈബ് എന്ന് പറയുന്ന സംശയം എന്ന് പറയുന്ന വാക്കിൽ നിന്നും വരുന്നതാണത്. ദ, നീ ഉപേക്ഷിക്കണം. മാ യരീബുക്, നിനക്ക് സംശയമുളവാക്കുന്ന സംശയമുള്ള കാര്യം നീ എന്ത് ചെയ്യണം? അത് ഉപേക്ഷിക്കണം. എവിടേക്ക്? ഇലാ മാലാ യരീബുക്, നിനക്ക് സംശയമില്ലാത്ത കാര്യത്തിലേക്ക്. ഒരു കാര്യം സംശയമാണ്, ഇങ്ങനെ ചെയ്താൽ സംശയമാണ്. സംശയം ഇല്ലാത്തത് ഇപ്പുറത്തുണ്ടെങ്കിൽ സംശയമുള്ളത് ഒഴിവാക്കിയിട്ട് സംശയമില്ലാത്തതിലേക്ക് നീ പോകുക എന്നുള്ളതാണ്. കാരണം സംശയമുള്ള കാര്യത്തെക്കുറിച്ച് പറയുന്നത്, സംശയമുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു പ്രയാസം ഉണ്ടാകും, അത് ചെയ്യാൻ തോന്നൂല. ഇനി അതല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ മനസ്സിന് നമുക്കൊരു സമാധാനം കിട്ടാത്ത, ഒരു തുമഅനീനത്ത് കിട്ടാത്ത കാര്യമായിരിക്കും സംശയം ഉള്ള കാര്യങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പൊ അതിന് ഉദാഹരണങ്ങളായിട്ട് പണ്ഡിതന്മാർ പറയാം. നമുക്കൊരു കാര്യം, ഉദാഹരണത്തിന് നമ്മൾ ബാത്റൂമിലേക്ക് പോയി ടോയ്ലറ്റിലേക്ക് പോയി വന്നു, പിന്നീട് നമ്മൾ വുളു എടുത്തായിരുന്നു ഓർമ്മയില്ല, മസ്ജിദിലേക്ക് എത്തിയപ്പോ നമുക്ക് സംശയം, നമ്മൾ ബാത്റൂമിൽ പോയത് നമുക്ക് ഉറപ്പുണ്ട്, പക്ഷെ പിന്നീട് പുറത്തുനിന്ന് വന്ന് ഞാൻ അവിടുന്ന് വർത്താനം പറഞ്ഞ് വുളു എടുത്തോ ഇല്ലേ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയാണ്. എന്നാൽ ബാത്റൂമിൽ പോയത് ഉറപ്പുണ്ട്. നമ്മളെ സംശയം മനസ്സെന്തായിരിക്കും? നമുക്ക് മനസ്സിൽ സമാധാനം കിട്ടുകയില്ല. അവിടെ ദഅമായിരിക്കും. സംശയമുള്ള കാര്യം നീ എന്ത് ചെയ്യുക? ഒഴിവാക്കുക. അപ്പൊ സംശയമുള്ള കാര്യം ഒളു എടുത്തില്ല. അപ്പൊ ഇലാമായിരിക്കും, ഒളു എടുത്തിട്ടില്ല എന്നുള്ളതാണ് നിനക്ക് അവിടെ വ്യക്തമായിട്ടുള്ളത്. യഖീന് ഒളു എടുത്തിട്ടില്ല എന്നുള്ളതാണ്. കാരണം ഉറപ്പുള്ള കാര്യം എന്താണ്? അവിടെ ടോയ്ലറ്റിൽ പോയിട്ടുണ്ട് എന്നാണ്. അതുകൊണ്ട് ആ സംശയമാണ് വുളു എടുത്തോ ഇല്ലേ എന്നുള്ളത്, അത് ഉപേക്ഷിക്കുക. എന്നിട്ട് വുളു എടുത്തിട്ട് വരിക, സംശയം തീർന്നു. അതാണ് ചെയ്യേണ്ടത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്നും പറഞ്ഞ മറ്റൊരു കാര്യമാണ്, ഇത് അപ്ലൈ ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. പണ്ഡിതന്മാർ പറയും, അദ്ദേഹം പറയാണ് സുലൈമാൻ റുഹൈലി, ഇദാ ഇഖ്തലഫൽ ഉലമാഉ ഫീ ശൈഇൻ വതഖാറബത്തിൽ അദില്ല. പണ്ഡിതന്മാർ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസത്തിലായി, രണ്ട് തെളിവ് ഏകദേശം ഒരേപോലെയാണ് നിനക്ക് കിട്ടുന്നത്. ഫഇന്നക തഅമലുൽ അമൽ അലൽ വജ്ഹി അല്ലദീ യത്തഫിഖു അലൈഹി. നീ അവർ ഏകാഭിപ്രായത്തിലുള്ള ആ വിഷയങ്ങൾ, അതായത് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ആ വിഷയങ്ങളിൽ നീ എന്ത് ചെയ്യണം? അത് സ്വീകരിക്കുക എന്നുള്ളതായിരിക്കും നിനക്കൊന്നുകൂടി നല്ലത്. ഉദാഹരണം പറയുമ്പോൾ വ്യക്ത അദ്ദേഹം പറയാണ്, നോമ്പുകാരൻ ഹിജാമ ചെയ്ത് കഴിഞ്ഞാൽ നോമ്പ് മുറിയോ ഇല്ലേ എന്നുള്ള അഭിപ്രായ വ്യത്യാസമുള്ള വിഷയമാണ് അല്ലെ. നോമ്പുകാരൻ ഹിജാമ ചെയ്യോ, റമദാനിൽ ഒരാള് പകല് ഹിജാമ ചെയ്ത് കഴിഞ്ഞാൽ അയാള് നോമ്പ് മുറിയോ ഇല്ല, അഭിപ്രായ വ്യത്യാസമുണ്ട്. അപ്പൊ നിനക്ക് അങ്ങനെ ഒരു അഭിപ്രായം കാണുന്നുണ്ട് നോമ്പ് മുറിയുന്നുള്ളത്. ഇപ്പുറത്ത് ചില പണ്ഡിതന്റെ അഭിപ്രായം പറയുന്നത് മുറിയൂല എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ തെളിവുകൾ നിനക്ക് വ്യക്തമായി മനസ്സിലായിട്ടില്ല. നോമ്പ് മുറിയോ ഇല്ലേ എന്നുള്ള വളരെ പേടിപ്പെടുത്തുന്ന കാര്യമാണ്. റമദാനിലെ ഫർളായ നോമ്പാണ്. നമ്മൾ റിസ്ക് എടുത്താണ്ട് ഹിജാമ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മനസ്സിനൊരു സമാധാനം കിട്ടൂല. അത് വളരെ വ്യക്തമായ തെളിവ് ബോധ്യപ്പെട്ട അതിന്റെ ഉസൂലുകളൊക്കെ അറിയുന്ന ഒരു പണ്ഡിതനെ കുറിച്ചാണെങ്കിൽ അയാൾക്ക് പ്രശ്നമില്ല, അയാൾക്ക് വളരെ കാര്യമായിട്ട് അറിയാം മുറിയൂല, എനിക്ക് അത്ര ഉറപ്പുണ്ട്, അയാൾക്ക് പ്രശ്നമുണ്ട്. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രയാസമായിരിക്കും. എന്ത് ചെയ്യുക? നമ്മളത് സംശയമില്ലാത്ത കാര്യമാണ്. പകല് നമുക്ക് നോമ്പ് എടുക്കാം, രാത്രി എടുക്കാമല്ലോ, ഫജറിന് തൊട്ടും ഹിജാമ വേണമെങ്കിൽ ചെയ്യാം, മഗ്‌രിബിന് ശേഷം ചെയ്യാം, ഇശാക്ക് ശേഷം ചെയ്യാം, തറാവിക്ക് ശേഷം ചെയ്യാം, ഒക്കെ സമയമുണ്ട് അല്ലെ, നമുക്കതൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക. വേറൊരു ഉദാഹരണം അദ്ദേഹം പറയാണ്, ഹൈളുള്ള സ്ത്രീകൾ മസ്ജിദിലേക്ക് പ്രവേശിക്കുന്ന വിഷയം പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ചിലർ പറഞ്ഞു കയറാൻ പ്രശ്നമൊന്നുമില്ല, തെളിവ് അതിൽ വരുന്നില്ല. വേറെ ചിലർ പറഞ്ഞു അത് പ്രശ്നമാണ്, കയറാൻ പാടില്ല. എന്തായാലും സ്ത്രീകൾക്ക് മസ്ജിദിൽ വന്നിട്ടില്ല കുറ്റമൊന്നുമില്ലല്ലോ അല്ലെ. എന്നാലും നമുക്കൊരു വിഷ വിഷമമുള്ളൂ, ബാങ്ക് കേൾക്കുന്ന ഈ വീട്ടിലുള്ള സ്ത്രീക്ക് പള്ളിയിൽ വന്നിട്ടില്ലേ കുറ്റമുണ്ടോ? ഇല്ല, അവർക്ക് വീടാണ് ഉത്തമം. പക്ഷെ ഈ കയറുന്ന വിഷയത്തിൽ സംശയമാണ്. അപ്പൊ സംശയമുള്ള കാര്യം എന്ത് ചെയ്യുക? ഒഴിവാക്കുക. സംശയമില്ലാത്ത കാര്യമാണ്. അതേപോലെ തന്നെ മുസാഫ് സ്പർശിക്കുന്ന കാര്യം, മുസാഫ് സ്പർശിക്കുന്നത് ഹൈളുള്ള സ്ത്രീകൾക്ക് സ്പർശിക്കാൻ പറ്റുമോ ഇല്ലേ? അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ത് ചെയ്യാം? വുളുള്ള ആളുകൾക്കും വുളുള്ള വുളു ഇല്ലെങ്കിലും പറ്റുമോ ഇല്ലേ? ഹൈദ് വേണമെന്നില്ല, അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്ത് ചെയ്യാം? നമുക്ക് വുളു എടുത്തു കഴിഞ്ഞാൽ എളുപ്പമുള്ള കാര്യമാണ്. വുളു എടുത്ത് ചെയ്യലാണ് അഫ്ളൽ. നമുക്ക് ആ തെളിവുകൾ ഒരേപോലെ ബലാബലം തോന്നുകയാണ് എങ്കിൽ മനസ്സിന് സമാധാനമുള്ള കാര്യം സഹോദരങ്ങളെ ചെയ്യുക. അതിൽ തന്നെ പെട്ട കാര്യമായിട്ടാണ് അദ്ദേഹം പറയുന്നത്, ചില സമയത്ത് ചില ഹലാലുകൾ ഉപേക്ഷിക്കുക എന്നുള്ളത് സംശയമുണ്ട് എങ്കിൽ ചില ഹലാലുകൾ ഉപേക്ഷിക്കുക എന്നുള്ളത് നമുക്ക് ഈ സമാധാനം കിട്ടുന്ന കാര്യമാണ്. അത് ഹറാമാണെന്ന് ഉറപ്പില്ല, ഹറാമാണെന്ന് ഉറപ്പില്ലെങ്കിൽ പിന്നെ അത് ഹലാലാണ്. പക്ഷെ നമുക്ക് സംശയം അവിടെ നിൽക്കുകയാണ് എങ്കിൽ എന്ത് ചെയ്യുക, അത് ഉപേക്ഷിക്കുക എന്നുള്ളത് നമുക്ക് സമാധാനം കിട്ടുന്ന കാര്യമാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയുന്നത് കാണാം, ഇന്നി ലഅജ്അലു ബൈനി വബൈനൽ ഹറാമി സുത്രതൻ മിനൽ ഹലാൽ വലാ ഉഹർരിമുഹാ. ഞാൻ എന്റെയും ഹറാമിന്റെയും ഇടയിൽ എന്റെയും ഹറാമിന്റെയും ഇടയിൽ ഹലാല് കൊണ്ടുള്ള ഒരു മറ ഞാൻ തീർക്കും. ഞാനത് ഹറാമാണെന്ന് പറയുന്നില്ല, ഇത് ഹറാമിന്റെ പരിധിയാണ്, ഹറാമ് ചെയ്യാൻ. അപ്പൊ അതിന് മുന്നിൽ ഹലാലായ ഒരു പരിധിയെ ഞാൻ വെക്കും, ഒരു ബോർഡർ. ആ കാര്യം ഞാൻ ഹറാമെന്ന് ഞാൻ പറയുന്നില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കാര്യം വറവ് കൊണ്ട് സൂക്ഷ്മത കൊണ്ട് ചെയ്യുന്നില്ലെങ്കിൽ അത് ഹറാമെന്ന് പറയരുത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അറിവില്ലാതെ നമ്മൾ സംസാരിക്കാൻ പാടില്ല. പക്ഷേ ഞാൻ എന്ത് ചെയ്യണം, അങ്ങനെ ഒരു ഹലാലിന്റെ ഒരു ബോർഡർ വെക്കുകയാണ്. ചില സമ്പാദ്യം നമുക്ക് സംശയമുണ്ട്, അത് ഹലാലാണോ ഹറാമാണോ സംശയമുണ്ട്. നമ്മൾ എന്ത് ചെയ്യുക, അത് ഒഴിവാക്കുക, തൽക്കാലം അത് മാറ്റി നിർത്തുക. നമുക്ക് സംശയ വ്യക്തത വന്നിട്ടില്ല, ആ ഒരു വരുമാനം അത് ഹറാമാകുമോ ഹലാലാകുമോ സംശയത്തിന് ഇങ്ങനെ നിൽക്കുകയാണ്. ചോദിച്ചപ്പോ ഫത്വകളൊന്നും കിട്ടുന്നില്ല, പണ്ഡിതന്മാർക്ക് വ്യക്തത ഇല്ല. ഇപ്പൊ പലരും ഈ പറയുന്ന പല ബിറ്റ് കോയിനുകൾ, ക്രിപ്റ്റോ കറൻസി, പല കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. വ്യക്തത കിട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വ്യക്തത കിട്ടുന്നത് വരെ സൂക്ഷ്മത കാണിക്കാൻ നല്ലത്. നമ്മൾ ഹലാ സമ്പാദ്യം നമ്മൾ അറിയാതെ ഹലാല് ഹറാമായി പോകും. അപ്പൊ വ്യക്തത കിട്ടുന്നത് വരെ നമ്മൾ എന്ത് ചെയ്യുക, കാത്തു നിൽക്കുക. എന്നാൽ നമുക്ക് അറിയാതെ നമ്മൾ ഹറാമെന്ന് പറയും വേണ്ട, അല്ലെ? നമ്മൾ അറിയാതെ ഹറാമെന്ന് പറയാം, നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമൊക്കെ ഹറാമെന്ന് പറയാം, അല്ലെ നമ്മൾ വിട്ടിക്കുന്നൊക്കെ ഹറാമെന്ന് നമ്മൾ പറയാം. അത് ചെയ്യരുത്. നമ്മൾ വ്യക്തമായ തെളിവുണ്ടെങ്കിൽ നമ്മൾ ഹറാമെന്ന് പറയാം. അല്ലെങ്കിൽ നമ്മൾ ഹലാലിനും ഹറാമിനും ഇടയിൽ ഒരു മറ, ഹലാല് കൊണ്ടുള്ള ഒരു മറ തീർക്കുക. തൽക്കാലം ഞാനത് ഹലാലാണ് ഹറാമാണെന്ന് പറയുന്നില്ല. അത് സഹോദരങ്ങളെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഈ ഹദീസിന്റെ ചില റിവായത്തിൽ വന്നിട്ടുണ്ട്, ഫഇന്നൽ ഖൈറ തുമുഅനീന വശർറ റീബ. കാരണം ഖൈർ എപ്പോഴും സമാധാനം നൽകുന്നതും ഷർ എപ്പോഴും നമ്മുടെ മനസ്സിന് സംശയം ഉണ്ടാക്കുന്ന. എപ്പോഴും സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന സമയത്ത് മനസ്സിന് നല്ല സമാധാനം കിട്ടും, തിന്മകൾ ചെയ്യുന്ന സമയത്ത് മനസ്സിന്റെ സമാധാനം പോകും. അതുപോലെ ചില റിവായത്തിൽ വന്നിട്ടുണ്ട്, ഫഇന്ന സിദ്ഖ തുമുഅനീന വൽ കദിബ റീബ. സത്യസന്ധത സമാധാനം നൽകുന്നതാണ്. കളവ് എപ്പോഴും നമുക്ക് പ്രയാസം ഉണ്ടാക്കുന്ന, സംശയം ഉണ്ടാക്കുന്ന കാര്യമാണ്. അത് പണ്ഡിതന്മാർ പറയുകയാണ്, നമ്മൾ ചില കളവുകൾ നമുക്ക് അനുവദിക്കപ്പെട്ട കളവുകളുണ്ട്. അതായത് രണ്ടാളുകളെ തെറ്റിക്കഴിഞ്ഞാൽ അവരെ രഞ്ജി രഞ്ജിപ്പുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചില കളവുകളുണ്ട്. അതാണെങ്കിൽ പോലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു പ്രയാസമാവും. നമ്മളൊരു കളവ് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ അറിയും, ഞാനിപ്പോ പറഞ്ഞത് ആളുകൾ അറിയും, ആളുകൾ ഇപ്പൊ കണ്ടാലിപ്പോ കളവ് പറയുന്നവനാണെന്ന് വിചാരിക്കും. കളവ് എപ്പോഴും പ്രയാസം. നമ്മൾ അറിയാതെ എവിടെയെങ്കിലും ഒരു കളവ് പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ മാനസികമായി വല്ലാത്ത പ്രയാസം ഉണ്ടാക്കും. അതുകൊണ്ട് ഇവിടെ സാലിഹായ കർമ്മങ്ങൾ അതാണ് നമുക്ക് സമാധാനം നൽകുന്നത്. അതേപോലെയുള്ള കളവുകൾ, തിന്മകൾ അത് സമാധാനം കെടുത്തുന്നതാണ്. അതുകൊണ്ട് ദഅ്മാ യരീബുക ഇലാ മാ ലാ യരീബുക എന്ന് പറയുന്നത് അതിൽ നിന്നും നമ്മൾ ഹറാമുകൾ ഉപേക്ഷിച്ചുകൊണ്ട്, കാരണം അത് റീബത്താണ്, സംശയം ഉണ്ടാക്കുന്ന, പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഹലാലുകൾ ചെയ്യുക എന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്നാണ് സഹോദരങ്ങളെ പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അവസാനമായി ഒരു കാര്യം കൂടി പറയട്ടെ. രണ്ട് സന്ദർഭങ്ങളിൽ നമ്മൾ സംശയം എന്ന് പറഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കേണ്ടതില്ല. രണ്ട് സാഹചര്യങ്ങളിൽ, രണ്ട് അവസ്ഥകളിൽ. ഒന്ന്, കാരണം അല്ലെങ്കിൽ ഈ ഹദീസ് വെച്ചിട്ട് ഒരുപാട് വസ്വാസിലേക്ക് എത്തും. സംശയം സംശയം എന്ന് പറഞ്ഞിട്ട് സംശയമില്ലാത്തതിലേക്ക് മടങ്ങുന്ന ആളുകൾ വസ്വാസിലേക്ക് എത്തും. അതുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ് അയ്യക്കൂന ശക്കു ബഅദൽ ഫറാഗി മിനൽ ഇബാദ. ഒരു അമല് കഴിഞ്ഞതിന് ശേഷമാണ് കേവല സംശയങ്ങൾ വരുന്നത്. യഖീൻ വന്നിട്ടില്ല, കേവല സംശയം അമല് കഴിഞ്ഞതിന് ശേഷം വരികയാണെങ്കിൽ നിങ്ങൾ അതിലേക്ക് നോക്കണ്ട. ഉദാഹരണത്തിന് നിങ്ങൾ ഇവിടെ സുഖസുന്ദരമായി ളുഹർ നാല് റക്അത്ത് നിസ്കരിച്ച് വീട്ടിലേക്ക് പോവാ, ഒരു സംശയം അപ്പൊ ആർക്കും തോന്നിയിട്ടില്ല. വീട്ടിലെത്തിയപ്പോ വെറുതെ സംശയം, ഉറപ്പൊന്നുമില്ല, സംശയം മൂന്നാണോ നിസ്കരിച്ചത് അല്ലെങ്കിൽ മൂന്നാമത്തെ റക്അത്തിൽ ഒരു സുജൂദാണോ ചെയ്തിട്ട് സംശയം ഉറപ്പില്ല എങ്കിൽ നമ്മൾ അതിലേക്ക് നോക്കണ്ടെന്നാണ്. കാരണം അത് വസ്വാസാണ്, അത് വസ്വാസാണ്. വുളു എടുത്ത് വളരെ കൃത്യമായി നിസ്കരിച്ചു കഴിഞ്ഞപ്പോ വുളു എടുത്തപ്പോ ഞാൻ അവിടെ കഴുകിയോ ഇല്ലേ, വുളുവൊക്കെ കഴിഞ്ഞു, നിസ്കാരം അവിടെ കഴിഞ്ഞു, അപ്പൊ സംശയം ഞാൻ മുഖം കഴുകിയോ ഇല്ലേ, കേവലം സംശയമാ മാത്രമേ ഉള്ളൂ. ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആ മുഖം കഴുകിയിട്ടില്ല, ഉറപ്പ് വന്നാൽ ശരി, അത് യഖീനായി മാറി, അപ്പൊ സംശയം വരില്ല, അപ്പൊ അങ്ങ് മാറ്റി വുളു എടുത്ത് മാറ്റി നിസ്കരിക്കേണ്ടി വരും. കേവല സംശയമാണെങ്കിൽ ഇബാദത്തിന് ശേഷം അത് തിരിഞ്ഞു നോക്കേ വേണ്ടതില്ല. രണ്ടാമത്തെ അവസ്ഥ മൻ കസുറ ശക്കുഹു, ഒരാളുടെ ശക്ക് ധാരാളമായി വരും, എല്ലാത്തിലും ശക്ക്. അങ്ങനത്തെ ചില ആൾക്കാർ നിസ്കരിച്ചാ ശക്ക്, ഒളു എടുത്താ ശക്ക്, കുളിച്ചാ ശക്ക്. ചില പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ പുഴയിൽ മുങ്ങി കുളിച്ചാൽ എഴുന്നേറ്റാ ശക്ക് കഴിക്കും, ബാക്കിലൊക്കെ നനഞ്ഞോ എന്നുള്ളത്, പുഴയിൽ മുങ്ങി കുളിച്ചിട്ട്. അപ്പോ എല്ലാത്തിലും ശക്കുള്ള ആളുകൾ ഉണ്ടാകും. അങ്ങനെ ശക്കുള്ള ആളുകൾ നോക്കേണ്ടത് വസ്വാസാണ്. ഈ ഹദീസ് വെച്ച് അമൽ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവന്റെ വസ്വാസ് കൂടുക മാത്രമേ ഉള്ളൂ. ദഅമാ യരീബ് കിലാമാ യരീബ്, വെള്ളം നനറ്റോ ഇല്ലെന്ന സംശയമാണ്. അപ്പൊ എന്തായാലും ഒളു എടുത്തേക്കാം, രണ്ടാമത്തെ പ്രാവശ്യം എടുക്കും, പിന്നെയും സംശയം, ദഅമാ യരീബ് കിലാ ഒളു എടുത്തേക്കാം. അല്ല, നിന്റെ ശക്ക് എല്ലാത്തിലുള്ള ഒരുത്തനാണെങ്കിൽ നീ പരിഗണിക്കേണ്ടത് നിന്റെ രോഗമാണ്, വസ്വാസാണ്, അതിന്റെ ചികിത്സയാണ് നീ നോക്കേണ്ടത്, അതിന്റെ ചികിത്സയപ്പെട്ടതാണ്, അതിക്ക് ചെവി കൊടുക്കാതിരിക്കുക, അതിക്ക് ശ്രദ്ധ കൊടുക്കാതിരിക്കുക, അതാണ് നീ ചെയ്യേണ്ടത്. അത് ചെയ്യരുത്. ആദ്യം പറഞ്ഞത് ഇബാദത്തിന് ശേഷം കേവല സംശയം വരികയാണ്, ഉറപ്പ് വന്ന വിഷയം മാറി, ഉറപ്പ് വന്ന വിഷയം മാറി, കേവല സംശയം വരികയാണ്. നമുക്ക് ഇന്നലത്തെ നിസ്കാരത്തിൽ അങ്ങനെ ചെയ്തോ, കഴിഞ്ഞ നിസ്കാരത്തിൽ അങ്ങനെ ചെയ്തോ, അത് പരിഗണിക്കേണ്ടതില്ല എന്നത് കൂടി മനസ്സിലാക്കുക. ഇതാണ് ഈ ഹദീസ്.